തന്ത്രശാലിയായ വേതാളം Vikramaditya മഹാരാജാവിനോട് പറയുന്ന 25 കഥകളിൽ ആദ്യത്തേതാണ് ഇന്നത്തെ കഥ. പക്ഷേ വേതാളത്തിന് ഒരു വ്യവസ്ഥയുണ്ട്. Vikramaditya മഹാരാജാവ് വഴിമധ്യേ ഒരു വാക്കുപോലും പറയരുത്. ഒരു വാക്കെങ്കിലും പറഞ്ഞാൽ ഉടൻ തന്നെ താൻ തിരികെ മുരുക്ക് മരത്തിലേക്ക് പറക്കും. രാജാവ് ആ വ്യവസ്ഥ അംഗീകരിക്കുന്നു. എന്നാൽ പിന്നീട് എന്താണ് സംഭവിക്കുന്നത്? എങ്ങനെയാണ് വേതാളം വീണ്ടും വീണ്ടും തന്ത്രപൂർവം രാജാവിനെ സംസാരിപ്പിച്ച് തിരികെ മുരുക്ക് മരത്തിലേക്ക് പറക്കുന്നത്? അതൊക്കെ അറിയാൻ വീഡിയോ അവസാനം വരെ കാണുക. വേതാളം കഥ പറഞ്ഞു തുടങ്ങി. പണ്ട് ഉത്തരഭാരതത്തിലെ വാരണാസി രാജ്യത്ത് വജ്രമകുഠൻ എന്നൊരു രാജാവും അദ്ദേഹത്തിന് അതിബുദ്ധിമാനായ ഒരു മന്ത്രിയുമുണ്ടായിരുന്നു. രണ്ടുപേർക്കും ഓരോ ആൺമക്കളും അവർക്ക് ഒരേ പ്രായവുമായിരുന്നു. ബാല്യം മുതൽക്കേ രാജകുമാരനും മന്ത്രികുമാരനും അന്യോന്യം വിട്ടു പിരിയാതെയാണ് ജീവിച്ചത്. കാഴ്ചയിൽ രാജകുമാരൻ അതിസുന്ദരനായിരുന്നെങ്കിലും ബുദ്ധിയിൽ മുന്നിട്ടു നിന്നിരുന്നത് മന്ത്രികുമാരനായിരുന്നു. ഒരു ദിവസം അവർ നഗരത്തിന് പുറത്തുള്ള ഒരു വനപ്രദേശത്ത് വേട്ടയാടാൻ പോയി. അതിന്റെ ആവേശത്തിൽ അവർ സ്വന്തം രാജ്യത്തിന്റെ അതിർത്തി കടന്ന് അയൽ രാജ്യത്തിലെ ഒരു വനത്തിലെത്തി. അവിടെ ഒരു കുളത്തിൽ അതിമനോഹരിയായ ഒരു യുവതിയെയും അവളുടെ കൂട്ടുകാരികളെയും അവർ കണ്ടു. അപ്സരസ്സുകളേക്കാൾ സൗന്ദര്യമുള്ള അവളെ കണ്ടപ്പോൾ രാജകുമാരൻ അവളിൽ ആകൃഷ്ടനായി. ആ യുവതിയും രാജകുമാരനെ കണ്ടപ്പോൾ കടക്കണ്ണുകളാൽ പ്രേമദൃഷ്ടികൾ നൽകി. കുളി കഴിഞ്ഞ ശേഷം അവൾ വിചിത്രമായ ചില കാര്യങ്ങൾ ചെയ്തു. അവളൊരു താമരപ്പൂവെടുത്ത് കാതിനോട് ചേർത്ത് പിടിച്ച് കടിച്ചു. ശേഷം അത് പാദങ്ങൾക്ക് പിന്നിലെടുത്ത് തലയിൽ വെച്ച ശേഷം മാറോട് അണച്ചു. അതിനുശേഷം അവൾ വേഗം പല്ലക്കിൽ കയറി അപ്രത്യക്ഷയായി. രാജകുമാരൻ ആകെ ആശയക്കുഴപ്പത്തിലായി. അവൻ മന്ത്രികുമാരനോട് ചോദിച്ചു, എന്താണ് ഇതിന്റെ എല്ലാം അർത്ഥം? ഞാൻ അവളെ കൂടാതെ ജീവിക്കില്ല. നീയാണ് എന്റെ ഏക ആശ്രയം. ആരാണ് അവൾ? മന്ത്രികുമാരൻ പുഞ്ചിരിയോടെ പറഞ്ഞു, സുഹൃത്തേ, നിരാശപ്പെടേണ്ട. അവൾ നിങ്ങളോട് സ്നേഹം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. അവൻ തുടർന്നു, അവളുടെ പ്രവർത്തികൾക്ക് വലിയ അർത്ഥങ്ങളുണ്ട്. അവൾ പത്മം എന്ന താമരപ്പൂവാണ് എടുത്തത്. അതായത് അവളുടെ പേര് പത്മാവതി എന്നാണ്.
പൂവ് കാതിനോട് അഥവാ കർണം ചേർത്തത് അവളുടെ സ്ഥലം കർണപുരം ആണെന്ന് കാണിക്കുന്നു. പൂവ് കടിച്ചത് അവളുടെ അച്ഛന്റെ പേര് ദന്തവദൻ എന്നാണെന്ന് സൂചിപ്പിക്കുന്നു. അവസാനം പൂവ് തലയിൽ വെച്ച് നെഞ്ചോടണച്ചത് അവൾക്ക് നിങ്ങളോട് അചഞ്ചലമായ പ്രേമമുണ്ടെന്ന് ഉറപ്പിക്കാനുള്ള സൂചനയാണ്. സന്തോഷം കൊണ്ട് രാജകുമാരൻ സുഹൃത്തിനെ കെട്ടിപ്പിടിച്ചു.
നമുക്ക് കർണപുരത്തേക്ക് പോയി അവളെ കാണണം, മന്ത്രികുമാരൻ പറഞ്ഞു.
നമുക്കാദ്യം കൊട്ടാരത്തിലേക്ക് മടങ്ങണം. അവിടെ നിന്നും ഒരു ചെറിയ യാത്രയ്ക്കുള്ള അനുവാദം വാങ്ങണം. അനുവാദം വാങ്ങിയ അവർ അടുത്ത ദിവസം തന്നെ കർണപുരത്തേക്ക് യാത്ര തുടങ്ങി. അവിടെ അവർ ഒരു ചെറിയ കുടിലിന് മുന്നിൽ പഞ്ഞി കടഞ്ഞുകൊണ്ടിരുന്ന ഒരു വൃദ്ധയെ കണ്ടു. മന്ത്രികുമാരൻ തങ്ങളൊരു യാത്രക്കാരാണെന്നും താമസിക്കാൻ ഒരു സ്ഥലം വേണമെന്നും പറഞ്ഞു. അവരുടെ മാന്യതയും പെരുമാറ്റവും കണ്ടപ്പോൾ വൃദ്ധ സന്തോഷത്തോടെ അവരെ സ്വീകരിച്ചു. കൊട്ടാരത്തിലെ രാജ്ഞിക്ക് പൂക്കൾ കൊണ്ടുപോകുന്ന ജോലിയാണ് തനിക്കുള്ളതെന്ന് അവർ അവരെ അറിയിച്ചു. മന്ത്രികുമാരനും രാജകുമാരനും നടത്തിയ രഹസ്യമായ അന്വേഷണത്തിൽ കുളത്തിൽ കണ്ട യുവതി അവിടുത്തെ രാജകുമാരി തന്നെയാണെന്ന് മനസ്സിലാക്കി. രാജകുമാരന്റെ പ്രേമവേദന മനസ്സിലാക്കിയ മന്ത്രികുമാരൻ വൃദ്ധയ്ക്ക് ധാരാളം പണം നൽകി സ്വാധീനിച്ച് ഒരു പ്രേമലേഖനം രാജകുമാരിക്ക് കൊടുത്തുവിട്ടു. വൃദ്ധ കൊട്ടാരത്തിലെത്തി രഹസ്യമായി രാജകുമാരിക്ക് കത്ത് കൊടുത്തു. കത്ത് വായിച്ച ഉടൻ രാജകുമാരി കോപത്തോടെ 10 വിരലുകളും ചന്ദനത്തിൽ മുക്കി വൃദ്ധയുടെ നെഞ്ചിൽ ശക്തമായി തല്ലി അവളെ പുറത്താക്കി. വൃദ്ധ ദുഃഖലയായി മടങ്ങിവന്നപ്പോൾ രാജകുമാരൻ ആകെ നിരാശനായിരുന്നു. എന്നാൽ മന്ത്രികുമാരൻ ചിരിക്കുകയാണ് ചെയ്തത്. എന്താണ് നീ ചിരിക്കുന്നത്? രാജകുമാരൻ ചോദിച്ചു.
നിരാശപ്പെടേണ്ട. ആ 10 വിരലടയാളങ്ങൾ സൂചിപ്പിക്കുന്നത്
10 ദിവസത്തെ നിലാവ് കഴിഞ്ഞാൽ നിങ്ങൾ രഹസ്യമായി കൊട്ടാരത്തിലെത്തണമെന്നാണ്, മന്ത്രികുമാരൻ വിശദീകരിച്ചു. 10 ദിവസങ്ങൾക്കു ശേഷം അവർ വീണ്ടും വൃദ്ധയെ കൊട്ടാരത്തിലേക്ക് അയച്ചു. തങ്ങൾ ആരാണെന്ന് അവർ വൃദ്ധയോട് പറഞ്ഞു. സന്തോഷവതിയായി വൃദ്ധ കൊട്ടാരത്തിൽ പോയി രാജകുമാരിയോട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ രാജകുമാരി വീണ്ടും ദേഷ്യത്തോടെ കുങ്കുമത്തിൽ മുക്കിയ 3 വിരലുകൾ കൊണ്ട് വൃദ്ധയുടെ നെഞ്ചിലടിക്കുകയും അവളെ രഹസ്യവാതിലിലൂടെ പുറത്താക്കുകയും ചെയ്തു. വീട്ടിൽ തിരിച്ചെത്തിയ വൃദ്ധ നടന്നതെല്ലാം രാജകുമാരനെ അറിയിച്ചു. ഇത് കേട്ടപ്പോൾ രാജകുമാരന് വീണ്ടും വിഷമമായി. എന്നാൽ മന്ത്രികുമാരൻ വീണ്ടും പുഞ്ചിരിച്ചു. അങ്ങ് ഇത്ര വേഗം നിരാശപ്പെടുന്നത് ശരിയല്ല.
രാജകുമാരി ഇപ്പോൾ അശുദ്ധയായിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്തത്.
3 ദിവസങ്ങൾക്ക് ശേഷം അർദ്ധരാത്രിക്ക് മുൻപ് അവൾ കാണിച്ചുതന്ന രഹസ്യവാതിലിലൂടെ പോകണം. അവൾ നിങ്ങളെ സ്വീകരിക്കാൻ തയ്യാറായിരിക്കും. 3 ദിവസങ്ങൾക്കു ശേഷം രാജകുമാരൻ മന്ത്രികുമാരന്റെ നിർദ്ദേശപ്രകാരം രഹസ്യവാതിലിലൂടെ കൊട്ടാരത്തിലേക്ക് പോയി. രാജകുമാരി അവിടെ കാത്തുനിന്നിരുന്നു. അവൾ അദ്ദേഹത്തെ തന്റെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവരൊരു മാസം അവിടെ സന്തോഷത്തോടെ കഴിഞ്ഞു. ഒരു ദിവസം രാത്രി രാജകുമാരൻ തന്റെ ഉറ്റ സുഹൃത്തിനെ ഓർത്ത് ദുഃഖിച്ചു. രാജ്യവും കുടുംബവും വിട്ടുപോയത് സഹിക്കാം. പക്ഷേ എന്നെ ഇവിടെ എത്തിച്ച എന്റെ സുഹൃത്തിനെ ഞാൻ മറന്നുപോയി. ഞാൻ പോയി അവനെ കണ്ടിട്ട് വരാം. രാജകുമാരി അത് കേട്ട് ദേഷ്യപ്പെട്ടു. നിങ്ങളുടെ ചിന്തയിൽ രാജ്യവും സുഹൃത്തും മാത്രമാണ്. ഞാൻ വെറുമൊരു കളിപ്പാട്ടം മാത്രമാണ്. രാജകുമാരൻ അവളെ സമാധാനിപ്പിച്ചു. രാജകുമാരിക്ക് ഒരു ദുഷ്ടചിന്തയുണ്ടായി. ഇദ്ദേഹം പോയാൽ മടങ്ങിവരില്ല. മന്ത്രികുമാരൻ വളരെ ബുദ്ധിമാനാണ്. അയാൾ ഇദ്ദേഹത്തെ കൂട്ടി സ്വന്തം രാജ്യത്തേക്ക് കൊണ്ടുപോകും. അവൾ രാജകുമാരനോട് പറഞ്ഞു, എന്റെ കൈകൊണ്ടുണ്ടാക്കിയ ഒരു പായസം നിങ്ങളുടെ സുഹൃത്തിന് കൊണ്ടുപോയി കൊടുക്കണം. രാജകുമാരൻ അവളുടെ സ്നേഹത്തിൽ സന്തോഷിച്ചു. രാജകുമാരി വേഗം പോയി വിഷം കലർത്തിയ പായസവുമായി വന്നു. അവൾ അത് രാജകുമാരനെ ഏൽപ്പിച്ച് അവനെ യാത്രയാക്കി. രാജകുമാരൻ തിരികെ മന്ത്രികുമാരന്റെ അടുത്തെത്തി. അവൻ പായസപാത്രമെടുത്തു പറഞ്ഞു, ഇത് പത്മാവതി നിങ്ങൾക്കായി കൊടുത്തയച്ചതാണ്. നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാം. മന്ത്രികുമാരൻ അവനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, വേണ്ട, ഇത് കഴിക്കരുത്, ഇതിൽ വിഷമുണ്ട്. ഒരു കാമുകിക്ക് അവളുടെ കാമുകന്റെ സുഹൃത്തിനോട് സ്നേഹമുണ്ടാകില്ല. എന്റെ പേര് അവിടെ പറഞ്ഞത് വലിയ മണ്ടത്തരമായിപ്പോയി. രാജകുമാരൻ അത് വിശ്വസിച്ചില്ല. അപ്പോൾ മന്ത്രികുമാരൻ കുറച്ച് പായസമെടുത്ത് അവിടെയുണ്ടായിരുന്ന ഒരു പട്ടിക്ക് കൊടുത്തു. പട്ടി ഉടൻ തന്നെ വേദന കൊണ്ട് ഓടുകയും തുടർന്ന് ചാവുകയും ചെയ്തു. ഇത് കണ്ട രാജകുമാരൻ അമ്പരന്നു പോയി. അവളൊരു പിശാചാണ്. എനിക്ക് അവളുമായി ഇനിയൊരു ബന്ധവുമില്ല. രാജകുമാരൻ ദേഷ്യത്തോടെ പറഞ്ഞു, അല്ല, കുമാരിക്ക് നിങ്ങളോടുള്ള സ്നേഹം വലുതാണ്.
നിങ്ങൾ എന്നെക്കുറിച്ച് പറഞ്ഞത് കാരണം
ഞാൻ നിങ്ങളുടെ ബന്ധത്തിന് ഒരു തടസ്സമാകുമെന്ന് അവൾ വിചാരിച്ചു. അതുകൊണ്ടാണ് അവൾ ഇങ്ങനെ ചെയ്തത്. നമ്മൾ ഇതൊരു വിജയമാക്കി മാറ്റും. നമ്മൾ അവളെ നമ്മുടെ രാജ്യത്തേക്ക് കൊണ്ടുപോകും, മന്ത്രികുമാരൻ പറഞ്ഞു. അങ്ങ് തിരികെ പോയി അവളോട് ഒന്നും സംഭവിച്ചില്ലെന്ന മട്ടിൽ അഭിനയിക്കണം. അവൾ ഉറങ്ങുമ്പോൾ അവളുടെ കഴുത്തിലുള്ള രത്നമാല എടുത്ത് അവളുടെ ഇടത്തെ തുടയിൽ 3 നഖക്ഷതങ്ങളുണ്ടാക്കിയ ശേഷം തിരിച്ചുവരിക.
ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കിക്കൊള്ളാം. രാജകുമാരൻ മന്ത്രികുമാരൻ പറഞ്ഞതുപോലെ ചെയ്തു. രാത്രിയിൽ രഹസ്യമായി കൊട്ടാരത്തിലെത്തി രാജകുമാരിയോടൊപ്പം സമയം ചെലവഴിച്ചു. അവൾ ഉറങ്ങിയപ്പോൾ അവളുടെ കഴുത്തിൽ നിന്ന് രത്നമാല എടുത്ത് ഇടത്തെ തുടയിൽ 3 നഖക്ഷതങ്ങളുണ്ടാക്കി തിരിച്ചു പോന്നു. അടുത്ത ദിവസം അവർ യോഗിയുടെയും ശിഷ്യന്റെയും വേഷം ധരിച്ച് ഒരു ശ്മശാനത്തിലെത്തി. മന്ത്രികുമാരൻ ശിഷ്യനോട് പറഞ്ഞു, ഈ മാല കൊട്ടാരത്തിനടുത്തുള്ള സ്വർണ്ണപ്പണിക്കാരനെ കാണിക്കണം. വില പറയുമ്പോൾ ആരുമത് വാങ്ങാതിരിക്കാൻ വളരെ കൂടുതൽ വില പറയണം. ആരെങ്കിലും നിങ്ങളെ പിടികൂടിയാൽ എന്നെ കാണാൻ കൂട്ടിക്കൊണ്ടുവരിക ശിഷ്യന്റെ വേഷത്തിൽ. രാജകുമാരൻ മാലയുമായി സ്വർണ്ണപ്പണിക്കാരന്റെ അടുത്തെത്തി. ഇത് രാജകുമാരിയുടെ മാലയാണെന്ന് തിരിച്ചറിഞ്ഞ അയാൾ രാജഭടന്മാരെ അറിയിച്ചു. ഭടന്മാർ അവനെ രാജാവിന്റെ അടുത്ത് കൊണ്ടുപോയി. രാജാവിന് സംശയം തോന്നിയപ്പോൾ ഭടന്മാർ ശ്മശാനത്തിൽ നിന്നും യോഗിയെ കൂട്ടിക്കൊണ്ടുപോന്നു. രാജാവ് യോഗിയോട് മാലയെക്കുറിച്ച് ചോദിച്ചു. യോഗി പറഞ്ഞു, മഹാദേവ, മഹാദേവ, ഞങ്ങൾ ശ്മശാനത്തിൽ താമസിക്കുന്നവരാണ്. രാത്രിയിൽ ഒരു സ്ത്രീ ശവം തിന്നുന്നത് ഞാൻ കണ്ടു. ഞാൻ അവളെ പിടിച്ച് എന്റെ ത്രിശൂലം കൊണ്ട് ഇടത്തെ തുടയിൽ മുറിവേൽപ്പിച്ചു. അവളുടെ കഴുത്തിൽ നിന്ന് ഈ മാലയുമെടുത്തു. പിന്നീട് അവൾ അവിടെ വന്നിട്ടില്ല. രാജാവ് ഉടൻ തന്നെ അന്തഃപുരത്തിൽ പോയി രാജകുമാരിയുടെ കഴുത്തിൽ മാലയില്ലെന്ന് ഉറപ്പിച്ചു. അവളുടെ ഇടത്തെ തുടയിൽ 3 മുറിവുകളുള്ളതായി രാജ്ഞി കണ്ടെത്തി. കോപാകുലനായ രാജാവ് മകളെ യോഗിയുടെ മുന്നിൽ വലിച്ചിഴച്ചുകൊണ്ടുപോയി. എന്റെ മകൾ ഒരു ശവഭോജിയാണ്. ധർമ്മശാസ്ത്രങ്ങൾ ഇതിനെന്ത് ശിക്ഷയാണ് വിധിച്ചിട്ടുള്ളത്? യോഗി സമാധിയിലിരിക്കുന്നതുപോലെ അഭിനയിച്ചതിനു ശേഷം പറഞ്ഞു, മഹാദേവ്, മഹാദേവ്, ധർമ്മശാസ്ത്രമനുസരിച്ച് ഇങ്ങനെയുള്ള പാപം ചെയ്യുന്നവരെ രാജ്യത്തിൽ നിന്ന് പുറത്താക്കണം. രാജാവ് ഉടൻ തന്നെ മകളെ ഒരു പല്ലക്കിൽ കയറ്റി കാട്ടിലുപേക്ഷിക്കാൻ ഭടന്മാർക്ക് ആജ്ഞ കൊടുത്തു. ദുഃഖിതയായ രാജകുമാരിയെ അമ്മയുടെയും ഭടന്മാരുടെയും മുന്നിൽ അപമാനിച്ചുകൊണ്ട് രാജ്യത്തുനിന്ന് പുറത്താക്കി. കാട്ടിലുപേക്ഷിക്കപ്പെട്ട രാജകുമാരിയെ രാജകുമാരനും മന്ത്രികുമാരനും കൂടി രക്ഷിച്ചു വാരാണസിയിലേക്ക് കൊണ്ടുപോയി. ഇത്രയും പറഞ്ഞ ശേഷം വേതാളം വിക്രമാദിത്യനോട് ചോദിച്ചു, പ്രഭു, ഈ നാലുപേരിൽ ആരാണ് ഏറ്റവും വലിയ പാപി?
രാജകുമാരനോ മന്ത്രികുമാരനോ രാജകുമാരിയോ അല്ലെങ്കിൽ അവളുടെ പിതാവായ രാജാവോ? പിന്നെ വേതാളം മുന്നറിയിപ്പ് നൽകി. നിങ്ങൾക്ക് ഉത്തരമറിയാമായിട്ടും പറഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ തല 1000 കഷ്ണങ്ങളായി പൊട്ടിത്തെറിക്കും. യാത്രയുടെ തുടക്കത്തിൽ തന്നെ രാജാവും വേതാളവും തമ്മിൽ ഒരു വ്യവസ്ഥയുണ്ടായിരുന്നു. യാത്രക്കിടയിൽ രാജാവ് ഒരു വാക്കുപോലും പറഞ്ഞാൽ വേതാളം തിരികെ മുരുക്ക് മരത്തിലേക്ക് പറക്കും. ഉത്തരമറിയാവുന്നതുകൊണ്ട് ഇപ്പോൾ രാജാവ് സംസാരിച്ചില്ലെങ്കിൽ ജീവൻ പോലും നഷ്ടപ്പെടും. സംസാരിച്ചാൽ വേതാളം വീണ്ടും മുരുക്ക് മരത്തിലേക്ക് പറന്നുപോകും. തന്ത്രശാലിയായ വേതാളത്തിനു മുമ്പിൽ മഹാരാജാവിന് സംസാരിക്കാതെ വഴിയില്ലായിരുന്നു.
ഇവിടെ ഒരു നിമിഷം.
നിങ്ങൾ തന്നെ ആലോചിച്ചു നോക്കൂ. ഈ കഥയിലെ ഏറ്റവും വലിയ പാപി ആരാണെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? ആരുമറിയാതെ രാജകുമാരനെ ഒരു മാസത്തോളം കൊട്ടാരത്തിൽ താമസിപ്പിച്ച രാജകുമാരിയാണോ? പ്രണയത്തിന്റെ പേരിൽ സ്വന്തം കുടുംബത്തെയും രാജ്യത്തെയും കൂട്ടുകാരനെയും മറന്ന് രാജകുമാരിക്കൊപ്പം രഹസ്യമായി പാർക്കാൻ പോയ രാജകുമാരനാണോ? ബുദ്ധിയും തന്ത്രവും ഉപയോഗിച്ച് രാജകുമാരന് അവസരമുണ്ടാക്കിക്കൊടുത്ത മന്ത്രികുമാരനാണോ? മകൾ ശവഭോജിയാണെന്നറിഞ്ഞ് അവളെ ഉപേക്ഷിച്ച രാജാവാണോ? വീഡിയോ പോസ് ചെയ്ത് ചിന്തിച്ച് കമന്റിലെഴുതൂ. മഹാരാജാവ് പറഞ്ഞ ഉത്തരം തന്നെയാണോ നിങ്ങളുടേത്? ഇനി കേൾക്കാം വിക്രമാദിത്യന്റെ മറുപടി. വിക്രമാദിത്യൻ സംശയമൊന്നുമില്ലാതെ പറഞ്ഞു, പാപി രാജാവാണ്. എന്തുകൊണ്ട്? വേതാളം ചോദിച്ചു. വിക്രമാദിത്യൻ വിശദീകരിച്ചു. മന്ത്രികുമാരൻ തന്റെ കടമ മാത്രമാണ് ചെയ്തത്. രാജകുമാരനും രാജകുമാരിയും അവരുടെ ഇഷ്ടപ്രകാരം ജീവിച്ചു, അതിൽ തെറ്റില്ല. പക്ഷേ രാജാവ് കാര്യങ്ങൾ ശരിയായി മനസ്സിലാക്കാതെ സ്വന്തം മകളെ രാജ്യത്ത് നിന്ന് പുറത്താക്കി. അതിനാൽ മുഴുവൻ പാപവും രാജാവിനാണ്. ശരിയായ മറുപടി കേട്ട വേതാളം രാജാവിന്റെ തോളിൽ നിന്ന് ചാടി പഴയ പോലെ മരത്തിൽ തലകീഴായി തൂങ്ങി. കഥകൾ ഇനിയും തുടരുന്നു. അടുത്ത എപ്പിസോഡ് മറക്കാതെ കാണൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പുതിയ എപ്പിസോഡുകൾ ഉടൻ അറിയാൻ ബെൽ ഐക്കൺ അമർത്താനും മറക്കരുതേ.